ഇനി ഹാക്ക് your confidence. ഇതൊരു ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് ഞാൻ തിരിച്ചു വരാം. നമ്മളൊരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ company is giving us opportunity to perform, yes or no? അവിടെ നിങ്ങൾ എത്ര, ഇപ്പൊ നിങ്ങൾക്ക് മിസ്റ്റേക്സ് പറ്റില്ലേ? നമ്മൾ എന്ത് ചെയ്താലും മിസ്റ്റേക്സ് പറ്റും, എല്ലാം പെർഫെക്റ്റ് ആവണമെന്നില്ല, അല്ലെ? ആ മിസ്റ്റേക്സ് ആരുടെ ചെലവിലാണ് നടക്കുന്നത്? കമ്പനിയുടെ ചെലവിലാണ് നടക്കുന്നത്. അതിൽ പക്ഷെ ഗെയിൻ ചെയ്യുന്ന ആരാ? നമ്മളാണ്, അല്ലെ? അപ്പൊ അടുത്ത പ്രാവശ്യം നമ്മളത് വീണ്ടും ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ബെറ്റർ ആയി ഉണ്ടാവില്ലേ? ഓരോ ദിവസവും നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കൂടി കൂടി വരും. ഈ കോൺഫിഡൻസ് കൂടി കൂടി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ ലിമിറ്റേഷൻസ്. ചില സമയങ്ങളിൽ നമുക്ക് ഈ ആകാശം മേലെ തല മേലെ സീലിംഗിൽ മുട്ടുന്ന പോലെ നമുക്ക് അറിയാൻ പറ്റും. ചില ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നമ്മുടെ തലയുടെ മേലെ കൂടെ പോകും, കണ്ടിട്ടില്ലേ? ചില ആൾക്കാർ പറയും തലയുടെ മേലെ കൂടെ പോകുന്നത് നമുക്ക് മനസ്സിലാവണില്ല എന്നൊരർത്ഥം, മനസ്സിലായോ? ചില ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ വരും. മീൻസ് അവർ ഭയങ്കര വെൽ ഡ്രസ്ഡ് ആണ്, നല്ല പേഴ്സണാലിറ്റി ആണ്, അവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ ചില ആൾക്കാർ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് പോകും. ചില ആൾക്കാരുടെ കയ്യിൽ കുറെ കാശ് ഉള്ളപ്പോൾ നമുക്ക് ഒന്നുമില്ല, അവന്റെ കയ്യിൽ കുറെ കാശുണ്ട്, അവൻ ഐഫോൺ യൂസ് ചെയ്യുന്നു, കാണുമ്പോൾ നമ്മളൊരു കോൺഫിഡൻസ് പോകും, ഇല്ലേ? ഇതിനെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. അതെങ്ങനെയാ? നിങ്ങൾ എവിടെയാണോ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് പോയി എന്നുള്ളത്, അവിടെ നിങ്ങൾ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ.